കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, എല്ലാ പേരും ഭയക്കുന്നു യുദ്ധം നടക്കുമോ യുദ്ധം നടക്കുമോ എന്ന്. അതായത് GCC കൺട്രികൾ അല്ലെ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. GCC എന്ന് പറയുമ്പോൾ സഹോദര കൺട്രിയാണ്, സഹോദര രാജ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങളിലെല്ലാം ഭയം തുടങ്ങും. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരും മലയാളികളൊക്കെ ഉള്ള സ്ഥലം അവിടെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം അവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം എഫക്റ്റീവാകും. അപ്പം അതുകൊണ്ടാണ് ഓരോരുത്തർ എന്നെ കരഞ്ഞു വിളിച്ചൊക്കെ ചോദിക്കുന്നത്, ഇപ്പം എന്റെ മകൻ ഖത്തറിൽ പോയതേ ഉള്ളൂ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ. ഇതൊക്കെ ട്രംപിന്റെ കളിയാണ്. ട്രംപ് ഭ്രാന്ത് പിടിച്ച് കിടക്കും പോലത്തെ ഒരു അവസ്ഥയാണ് അയാൾ. ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ് അയാൾ ഒരിക്കലും അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് വരരുതെന്ന്. ഒരു കാലത്ത് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അന്ന് അയാൾ നോർമലായിരുന്നു. ഇന്നിപ്പോൾ അയാൾ നോർമലല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ട് പിണങ്ങി നമ്മുടെ രാജ്യത്തിനെ ശത്രുതയിലാക്കി. അദ്ദേഹത്തിന് കേട്ട നക്ഷത്രമാണ് പണം, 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 പണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പണവും പദവിയും ഇത് കേട്ടക്കാരെ സംബന്ധിച്ചോളം അത്യാവശ്യമാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ അവർ വയലന്റ് ആവും, ഭ്രാന്ത് പിടിച്ച പോലെയൊക്കെ പെരുമാറും. അപ്പോൾ സ്വാഭാവികമായിട്ട് ട്രംപിനെ സംബന്ധിച്ചോളം പണവും പദവിയും. അപ്പം ട്രംപിന്റെ അറിവോട് തന്നെയാണ് ഈ ഒരു ആക്രമണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ അവിടെ ഉള്ളപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം ഇതേപോലെ ആക്രമണം നടന്നു. അന്ന് വലിയ പ്രോബ്ലം അല്ല, അന്ന് എല്ലാ എയർപോർട്ടൊക്കെ ബന്ദ് ചെയ്തിട്ടു. പിന്നെ കാര്യങ്ങൾ വന്ന് ഈ ട്രംപ് പതുക്കെ അണഞ്ഞു വന്ന് അറേബ്യൻ രാജ്യങ്ങളിലുള്ളിടത്തൊക്കെ സംസാരിച്ചതിന് ശേഷം ഇസ്രായേലിനെ ഇളക്കി വിടും. ഇളക്കി വിട്ട് പ്രയാസം ഉണ്ടാക്കും. അവർക്ക് കണ്ണ ലക്ഷ്യം എണ്ണക്കച്ചവടമാണ്. ട്രംപിൽ പൈസയാണ് ട്രംപിന്റെ മെയിനായിട്ടുള്ള കാര്യം. എണ്ണക്കച്ചവടത്തിലൂടെ കാശുണ്ടാക്കണം. ഇന്ത്യ വരെ പിണക്കി, സൗഹൃദ രാഷ്ട്രമായ ഇന്ത്യ വരെ പിണക്കി. ഇന്ത്യയുടെ കൂടെ എന്നും അമേരിക്ക നിന്നിട്ടില്ല. പണ്ടൊക്കെ കാലത്ത് റഷ്യ മാത്രമാണ് നിന്നിട്ടുള്ളത്. റഷ്യ തന്നെയാണ് ഇന്ത്യയുടെ യഥാർത്ഥ സുഹൃത്തെന്ന് ഞാൻ വിശ്വസിക്കുക. എന്റെ കുട്ടിക്കാലം മുതൽ റഷ്യയുമായിട്ടാണ് ഇന്ത്യക്ക് കൂടുതൽ ബന്ധമുള്ളത്. റഷ്യ ഇന്ത്യയുടെ കൂടെ തന്നെ നിൽക്കും. അവർ നന്ദിയുള്ള ആൾക്കാരുമാണ്. തീർച്ചയായും ചൈന, റഷ്യ, ഇന്ത്യ ഇങ്ങനെ ഒരു ടീമിൽ പോകുന്നതായിരിക്കും ലോകത്തിന് നല്ലതായിട്ട് കാണുന്നത്. ട്രംപ് സ്വാർത്ഥ താല്പര്യമുള്ള ആളാണ്. സ്വാർത്ഥത മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ വളരെ ശ്രദ്ധിക്കണം. ചതികളിലൊന്നും നമ്മുടെ ഭരണാധികാരികൾ ചെന്ന് കൈ കൊടുക്കരുത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. തീർച്ചയായും റഷ്യയെ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കൂടെ നിൽക്കുന്ന, ഏതൊരു കാലത്തും നമ്മുടെ ചങ്ങാതിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് റഷ്യ. നിങ്ങൾ ഭയക്കണ്ട കാര്യം, എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഭയക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കൂ. നമുക്ക് ഭരണെടുത്ത് വെച്ച് കാണാം. എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ നേരിട്ടല്ലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതാണ് നമ്മുടെ മെയിൻ. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ വലിയ ശക്തിയുണ്ട്. അപ്പോൾ അത് ഇന്ത്യക്കാരെ വളരെയധികം ബാധിക്കും. ഒരുപാട് ഇന്ത്യക്കാർ അവിടെ കിടപ്പുണ്ട്. ഇന്നലെ തന്നെ ഞാൻ UAE 38%, ജനസംഖ്യയുടെ 38% ഇന്ത്യക്കാരാണെന്നാണ് പറയണത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് പ്രവാസികൾ, നമ്മളെ രാജ്യത്തിൻ്റെ സമ്പത്താണ് പ്രവാസികൾ. അപ്പോൾ അവരൊക്കെ അവിടെ ചെന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ഒത്തിരി കാശ് ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. എന്തായാലും ഞാനിവിടെ നിന്ന് 17-ാം തീയതി ദുബായിലേക്ക് പോകും. 17-ാം തീയതി ദുബായിലേക്ക് പോകണുണ്ട്. 16-ാം തീയതി രാത്രി ഇവിടെ തിരിക്കും. 17-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെ ദുബായിൽ കാണും. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒക്ടോബർ 4-ാം തീയതി എറണാകുളം, ഒക്ടോബർ 6-ാം തീയതി പാലക്കാട്, ഒക്ടോബർ 8-ാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കാണും. പിന്നെ എൻ്റെ മൊബൈൽ നമ്പർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, വീഡിയോകളിലൂടെ ഇടുമ്പോൾ സാർ അത് പറയണമെന്ന് പറഞ്ഞ്. എൻ്റെ മൊബൈൽ നമ്പർ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ അല്ലെ വാട്സപ്പായിട്ട് ഉപയോഗിക്കുന്നത് 9746560562. ഇത് ലോകത്ത് എവിടെ ഉണ്ടായിരുന്നാലും ഈ നമ്പർ ഓൺ നമ്പറായിരിക്കും. അത് കഴിഞ്ഞാൽ ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് ദുബായിലുള്ള UAE ഒരു 17-ാം തീയതിക്ക് ശേഷം എന്നെ വിളിക്കേണ്ട നമ്പർ 0506012366. ഈ നമ്പറിൽ വിളിക്കണം. പിന്നെ ലോകത്ത് എവിടെ ഉള്ളവർക്ക് എന്നെ വിളിക്കാൻ പറ്റുന്ന നമ്പറാണ് 9746560562. ഞാൻ ലോകത്ത് എവിടെ നിന്നാലും ഇത് റോമിങ്ങിലായിരിക്കും. ഇതിൽ വാട്സപ്പ് അയക്കുക. തിരക്കാണ്, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നമ്പർ വാട്സപ്പായിട്ട് അയക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് എനിക്കൊരു വീഡിയോ ഇടണമെന്ന് ഒരുപാട് പേര് എന്നെ നിർദ്ദേശിച്ചു. അത് കാരണമാണ് ഈ സ്വർണ്ണവില ഇന്ന് കയറ്റി കയറ്റി കൊണ്ടുപോകണത് ഇങ്ങനെയാണ്. അതിനെക്കുറിച്ചും വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും വീഡിയോ, സ്വർണ്ണവിലയെക്കുറിച്ചൊന്നും നമ്മൾ വീഡിയോ ഇപ്പം ഇടേണ്ട ആവശ്യം വരുന്നില്ല. സ്വർണം ഇങ്ങനെ ഇപ്പം കുതിച്ച് കയറുകയാണെങ്കിൽ ഇതെല്ലാം ഒരു ആഗോള തലത്തിലുള്ള അമേരിക്കക്കാർക്ക് ലോകത്തിൻ്റെ പോലീസാവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ഈ ട്രംപ് വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഞാനതാണ് പറഞ്ഞത്, ലോകമഹായുദ്ധങ്ങളൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നുള്ള. ഈ ട്രംപ് ഒരു കുഴിത്തെരുമ്പ് സ്വഭാവമുള്ളതാണ്, സ്വാർത്ഥതയുടെ നിറകുടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പണത്തിന് വേണ്ടി എന്തും ചെയ്യും. അതാണ് ഇത്. ആരെയും ശത്രുതാക്കും, ആരെയും മിത്രക്കളാക്കും. ഒരിക്കലും ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയത് മുതൽ ലോകത്തിനൊരു തലവേദന തന്നെയാണ്. ട്രംപ് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ തിരിച്ചു കൊണ്ടുവരാൻ പല കളികളും കളിക്കും. അതാണ് എണ്ണയാണ് അവരുടെ ലക്ഷ്യം, എണ്ണയും സ്വർണവും. അപ്പം അത് നമ്മളെ ഭരണാധികാരികൾ അത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പല രാജ്യങ്ങളിലും കലാപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോക്കൂ, നേപ്പാളിലൊക്കെ ഞാനാണ് എല്ലാ രാജ്യത്തും കലാപത്തിനെ കുറിച്ച് പറഞ്ഞ. ബംഗ്ലാദേശിലെ കലാപം എൻ്റെ പ്രവചനത്തിലുണ്ടായിരുന്നു, നേപ്പാളിലെ കലാപം എൻ്റെ പ്രവചനത്തിലുണ്ടായിരുന്നു, ശ്രീലങ്കയുടെ കലാപം എൻ്റെ പ്രവചനത്തിലുണ്ടായിരുന്നു. കലിയ ജ്യോതിഷൻ എന്താ പറയുന്നത് അത് തന്നെയാണ് ലോകം കാണുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് എൻ്റെ വിശ്വാസം. സാർ ഒരു വീഡിയോ ഇടൂ, അതാണ് ഞങ്ങൾക്ക് വിശ്വാസം. എത്ര വോയിസ് ക്ലിപ്പാണ് വന്ന് കിടക്കുന്നത്.
അപ്പം അതാണ് അതിന്റെ അകത്തുള്ള കാര്യം. സാറത് കറക്റ്റായിട്ട് പറയും. അതാണ് അവരുടെ വിശ്വാസം. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ വിമർശിക്കുന്നവർ എല്ലാ പേരും ഉള്ളുകൊണ്ട് എന്നെ അംഗീകരിക്കുന്നുണ്ട്. അപ്പം പ്രവാസികൾക്കൊരു പ്രശ്നം വന്നാൽ അത് നമുക്ക് പ്രയാസം തന്നെയാണ്. ഞാനെപ്പോഴും പറയും, പ്രവാസികൾ കുടുംബവും എല്ലാം കളഞ്ഞിട്ട് അന്യനാട്ടിൽ കിടന്ന് അധ്വാനിച്ച് കാശുണ്ടാക്കി സ്വന്തം നാട്ടിലയക്കുന്നു. ഇവിടെ ഉള്ളവരത് ശ്രദ്ധിക്കണം. സ്ത്രീകളത് ദൂർത്തടിച്ച് കളയരുത്. അവരുടെ വിയർപ്പിന്റെ ഇതാണ്. ഞാൻ ഇന്നാൾ ഗാന്ധി പാർക്കിൽ ഇരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഉള്ള പൈസ എല്ലാം അധ്വാനിച്ച് 10-25 വർഷം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച പൈസ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്ത് ഭാര്യ അതെല്ലാം ദൂർത്തടിച്ച് തീർത്തിട്ട് ഭാര്യ വേറൊരുത്തന്റെ കൂടെ പോയി. ഇയാൾ ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല. അവസാനം മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലാതിരുന്നപ്പോൾ ഞാനാണ് ഡയബറ്റീസിന്റെ മരുന്ന് വാങ്ങിച്ചു കൊടുത്തത്, ആഹാരവും വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ ആ മനുഷ്യനൊരു ഉപദേശം കൊടുത്തു, നമ്മൾ 100 രൂപ, ആണുങ്ങൾ 100 രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ 30 രൂപ സേവ് ചെയ്യണം. അതെല്ലാം കുടുംബത്തിന് വേണ്ടി തീർക്കരുത്. അവസാനം മക്കളും കാണൂല, ഭാര്യയും കാണൂല, ആരും കാണാത്തൊരവസ്ഥ വരും. ഇതൊക്കെ നമ്മുടെ ജീവിത അനുഭവങ്ങളിലൂടെ കാണുമ്പോൾ നമുക്ക് പ്രയാസം വരും. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളത് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ പേരും സേവ് ചെയ്യണം. ഇതേപോലെ സ്ത്രീകൾക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്, എല്ലായിടവും സംഭവിക്കാറുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം പല രീതിയിലുള്ളതും സംഭവിക്കാത്തതുണ്ട്. മനുഷ്യൻ അവനവന്റെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. അല്ലാതെ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ 5 ദിവസം ജീവിച്ചോളൂ, 2 ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. അത് നിങ്ങളെല്ലാ പേരും ചെയ്യണം. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. അതാണ് അതിനകത്ത് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഓരോ വ്യക്തികളും, ആണായാലും പെണ്ണായാലും ആരായാലും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സേവിങ്സ് മാറ്റി വെക്കണം. ഇന്നത്തെ കാലത്ത് പൈസ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വയസ്സായിരുന്ന കാലത്ത് ഹോം നേഴ്സിനെ വെച്ചെങ്കിലും നിങ്ങൾക്ക് നോക്കാം. പണ്ടത്തെ പോലെ അല്ല. ഇന്ന് മക്കളോ ഭാര്യയോ അച്ഛനോ അമ്മയോ ആരും നോക്കുന്നില്ല. അതുകൊണ്ട് അവരവർ അവരവർക്ക് വേണ്ടി കുറച്ച് ധനം സ്വരൂപിച്ച് വെക്കണം. എന്നുവെച്ചാൽ ദിവസവും 10-25 പേരുടെ കഥ കേൾക്കുന്ന ഞാനാണ്. അത് കഥയല്ല, അവരുടെ ജീവിത അനുഭവമാണ്. ചില സമയം എനിക്ക് കണ്ണുകൾ നിറഞ്ഞു പോകും അത് കേൾക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും ഞാൻ നിങ്ങളടുത്ത് ഉപദേശിക്കുകയാണ്, 100 രൂപ കിട്ടുകയാണെങ്കിൽ 30 രൂപ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം. അത് ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്നവർ പ്രതിജ്ഞ ചെയ്യണം. അപ്പം ആരും ആരും നമ്മളെ കൂടെ കണ്ടെന്നിരിക്കില്ല, മനുഷ്യന്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ജീവിക്കുന്നത് വരെ നമുക്കതിന്റെ പൈസ ആവശ്യമായിട്ട് വരും. പൈസ ഇല്ലാതെ ഇന്ന് ലോകത്ത് ഒരു കാര്യമോ നടക്കത്തില്ല. ഏറ്റവും കൂടുതൽ കൺസിഡറേഷൻ കിട്ടേണ്ട സ്കൂളിലും ആശുപത്രിയിലും പോയാൽ പൈസ കൊടുക്കാതെ അവരൊന്നും ചെയ്യില്ല. അപ്പോൾ കാലം അങ്ങനെയാണ് പോണത്. കാലം പണത്തിന്റെ പുറത്താണ് പോണത്. അത് ലോകം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോണ വഴി കൂടെ നമുക്കും പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും 100 രൂപ കിട്ടുമ്പോൾ 30 രൂപ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. ആ 7 ദിവസത്തിൽ 5 ദിവസം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കൂ, 2 ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം.
നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.